ഓരോ ആഴ്ചയിലും ഇപ്പോൾ ലാലേട്ടൻ വന്ന് ഓരോരുത്തർക്കായി ഓരോ വാണിംഗ് കൊടുക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരാണോ ഓവർ ആകുന്നത്, ഓവർ ഹൈപ്പർ ആകുന്നത്, അവരെ ഓരോ കാർഡും ഓരോ വാണിംഗും കൊടുത്ത് ഒതുക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. വൈൽഡ് കാർഡിലൂടെ വന്ന അഭിഷേക് ശ്രീകുമാറിനെ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ഒരു യെല്ലോ കാർഡ് കൊടുത്തു ഒതുക്കുകയാണ് ലാലേട്ടൻ ചെയ്തത്. ഒരു പുലിക്കുട്ടിയായി വന്ന അഭിഷേക് ആ ആഴ്ചയ്ക്ക് ശേഷം ഒതുങ്ങിപ്പോയി. അതുപോലെ തന്നെയാണ് സായിക്കും കിട്ടിയ ഒരു വാണിംഗ്. സായിയെ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇടുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ആഴ്ചയിൽ ഗബ്രിയെയും ജാസ്മിനെയും ലാലേട്ടൻ വളരെ നല്ല രീതിയിൽ ഒതുക്കുന്നതായി നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഈ ആഴ്ചയിൽ നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ എപ്പിസോഡിൽ സിബിനെ അതുപോലെ തന്നെ പവർ ടീമിലെ മൊത്തത്തിലെയും ലാലേട്ടൻ നല്ല രീതിയിൽ ഒരു വാണിങ്ങും അതുപോലെ തന്നെ സിബിന് അതിൽ നല്ല പണിഷ്മെന്റും കിട്ടുകയുണ്ടായി. പവർ ടീമിൽ നിന്ന് പുറത്താകുകയും അതുപോലെ തന്നെ ഡയറക്റ്റ് നോമിനേഷനിൽ വരികയും ഉണ്ടായി. അതുപോലെ തന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ ജിൻഡോയ്ക്കും നല്ല ഒരു കൊട്ടു കൊടുക്കുന്ന ലാലേട്ടനെയാണ് കണ്ടത്. ഇന്നത്തെ പ്രൊമോയിൽ പക്ഷെ നമുക്ക് നോക്കുകയാണെങ്കിൽ ജാസ്മിന് വീണ്ടും ലാലേട്ടന്റെ നിന്ന് ഒരു വാണിങ്ങോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള അഭിപ്രായമോ കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. കൃത്യമായി ഓരോ ആഴ്ചയിലും ഓരോരുത്തരെ ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ ഓരോരുത്തർ ആരാണോ കൂടുതൽ ഹൈപ്പർ ആകുന്നത്, ആരാണോ കൂടുതൽ മോശമായ രീതിയിൽ പ്ലേ കളിക്കുന്നത്, അല്ലെങ്കിൽ അവരെ കൃത്യമായി ലാലേട്ടൻ വന്ന് വാൺ ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇന്നലെ ക്യാപ്റ്റനായി ജിൻഡോയ്ക്കും കിട്ടി. ഇന്ന് വീണ്ടും ഇന്നത്തെ പ്രൊമോ എപ്പിസോഡിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ജിന്റോയെ വീണ്ടും നോട്ടീസ് ചെയ്ത് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഇനി വരും ആഴ്ചകളിലും ഇതുപോലെ തന്നെ കാണാമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അങ്ങനെ ഓരോ ആഴ്ചയിലും ഓരോരുത്തർക്ക് വാണിംഗ് കൊടുക്കുമ്പോൾ അതിനുശേഷം ആ വാണിംഗ് ലഭിച്ച വ്യക്തികൾ വളരെ ഒതുങ്ങുന്നതായിട്ടാണ് കാണുന്നത്. അഭിഷേക് ശ്രീകുമാറും അതുപോലെ തന്നെ സായി കൃഷ്ണയും വാണിംഗ് കിട്ടിയതിന് ശേഷം വളരെ ഒതുങ്ങിപ്പോയി. ആരെങ്കിലും അങ്ങോട്ട് ചെന്ന് തല്ലിയാൽ പോലും മിണ്ടാത്തൊരവസ്ഥയിലേക്ക് അവർ മാറി. പക്ഷെ അതിന് വിപരീതമായിട്ടുള്ളത് ജിന്റോയാണ്. അതുപോലെ തന്നെ ജാസ്മിനും ഗബ്രിയും. എത്രത്തോളം വാണിംഗ് കിട്ടിയാലും എന്തൊക്കെ പറഞ്ഞാലും അവർ അവരുടെ സ്ട്രാറ്റജി ആയിട്ട് വ്യക്തമായ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതിൽ വ്യക്തമായ പ്ലാനിങ് സ്ട്രാറ്റജികൾ മാറ്റി മാറ്റി കളിക്കുന്നത് ജിൻഡോ ആയിട്ടാണ് തോന്നുന്നത്. കാരണം എത്ര വാണിംഗ് കിട്ടിയാലും ജാസ്മിനെതിരെ പറഞ്ഞതിന് ലാലേട്ടന്റെ കയ്യിൽ നിന്ന് 2-3 തവണ വാണിംഗ് കിട്ടിയതിന് ശേഷവും വീണ്ടും ജിന്റോന്റെ പ്രധാന എതിരാളി ജാസ്മിനായിട്ട് തന്നെയാണ് കണ്ടിട്ട് വീണ്ടും വീണ്ടും ഇന്നത്തെ എപ്പിസോഡിലും വീണ്ടും ആ ചാർജിങ്ങിന്റെ പൊസിഷനിൽ ജാസ്മിനെ തന്നെയാണ് കൃത്യമായി പോയിന്റ് ഓഫ് ചെയ്ത് ജിൻഡോ പ്രവർത്തിക്കുന്നത്. ഇനി വരും ആഴ്ചകളിലും അങ്ങനെ തന്നെ ആവുമെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം. ഇനി സിബിന്റെ സ്ട്രാറ്റജി എത്രത്തോളമായിരിക്കും എന്നാണ് ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കാണേണ്ടത്.